എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശശാങ്ക്. ഉൾനാടൻ വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കാണാണ്ടായിട്ട് ഒരു പത്രവാർത്താ ചാനലിലെ ഓൺലൈൻ പോസ്റ്റായിരുന്നു. അതായത് നമ്മുടെ വോട്ട് ചോരി ആരോപണം, അതിൽ നമ്മുടെ ഏഹ്, രാഹുൽ ഗാന്ധിജി എന്തായാലും സത്യവാങ്മൂലം കൊടുക്കുന്നില്ല, അദ്ദേഹം പ്രതിഷേധങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് എന്നുള്ള ഒരു വൻ ബി ജി എം ഇട്ട അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം ഇന്നലെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ പോലെ ഒന്നില്ലെങ്കിൽ സത്യവാങ്മൂലം കൊടുക്കണം, അല്ലെങ്കിൽ മാപ്പ് പറയണം. ഇപ്പോൾ സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും മാപ്പ് പറയുകയാണ് എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം കോടതി പോകുന്നത് മാപ്പ് പറയാനാണ്. ഒന്നും തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ഇതുവരെ എവിടെയും പോയിട്ടില്ല കോടതിയിൽ. ഒന്നില്ലെങ്കിൽ മാപ്പ് പറയാനായിരിക്കും, ആത്മകഥമായിരിക്കാം, അല്ലെങ്കിൽ പ്രസ്ഥാനം പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ മനസ്സിൽ മാപ്പ് പറയൂ, ആത്മാവിൽ മാപ്പ് പറയൂ. സത്യവാങ്മൂലം കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അടുത്ത ഓപ്ഷനാണല്ലോ, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് ഇന്നലെ ഇലക്ഷൻ കമ്മീഷന്റെ ജ്ഞാനേഷ് കുമാർ സാർ പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കാം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ഞാൻ സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മാപ്പ് പറയുകയാണ് എന്ന് ഞാൻ പറയാതെ പറയുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഭാവി പ്രധാനമന്ത്രിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്, പറയാതെ പറയും. പിന്നെ ഈ സംസ്ഥാനങ്ങളിൽ മൊത്തമായിട്ട് വ്യാപിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ റോഡ് ഷോ അങ്ങനെ വല്ല റാപ്പർ ഷോ വല്ലതും നടത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറക്റ്റ് ടൈമാണ്. ഒരു മച്ചാൻ പൊങ്ങിയിട്ട് മുങ്ങിയിട്ട് ഒരു നവയുഗ റാപ്പർ ഉണ്ടായിരുന്നു, ഒരു സിലബസുകാരൻ. അതിനെ എങ്ങനെയും കുട്ടിയിറക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ വൻ റീച്ച് ആയിരിക്കും. വേറെ ഒന്നിക്ക് പറയാനില്ല. കാരണം മൂപ്പര് മൂപ്പരെ കിട്ടാനില്ല. മൂപ്പരെ ഇപ്പോൾ പണ്ട് എല്ലാ സർക്കാർ വേദികളും കണ്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മൂപ്പര് എവിടെ സർക്കാരിന് പോലും കാണാനില്ല. സർക്കാർ സംവിധാനങ്ങൾക്ക് അദ്ദേഹത്തിനെ തേടി പിടിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം പരിഗണനയിലാണ്. അപ്പോൾ എന്തായാലും സംസ്ഥാന വ്യാപകമായിട്ടും ഇനി ഒരുപാട് സംസ്ഥാനങ്ങളിൽ റോഡ് ഷോകളും സൈക്കിൾ യാത്രകളും നടത്തങ്ങളും എല്ലാം നടത്തുമ്പോൾ ഒരു ഒരു റാപ്പറുടെ കൂടി നമുക്കൊരു തുണ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെയും കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അദ്ദേഹം വളരെയധികം ആ, നല്ലൊരു മാർഗനിർദ്ദേശിയാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കേൾക്കും. ചെറിയ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കണ, ഫോളോ ചെയ്യണ ഒരു വൻ തീയാണ്. ഏത് തമ്പുരാക്കന്മാർ പറഞ്ഞാലും അദ്ദേഹം കേൾക്കില്ല. അപ്പോൾ ഒരു തമ്പുരാന് വേറൊരു തമ്പുരാനെ ഇഷ്ടമില്ലാത്ത ആളെ കൊണ്ട് തന്നെ പാടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കോംബോ ആയിരിക്കും. ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്യണം. ആ, നമ്മുടെ ഈ ദർബാറുണ്ടല്ലോ, ഏത് അഡ്വൈസ് തരുന്ന ദർബാർ, അവരോടും കൂടി ഒന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പുതിയ റാപ്പായിട്ട് അല്ലെങ്കിൽ പുതിയ ഷോ ആയിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ വ്യാപിപ്പിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, പിന്നെ നാളെ ആ, മുൻകൂർ ജാമ്യം പരിഗണിക്കപ്പെടുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പൊന്താണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെയും കൂടി കൂട്ടിയിട്ട് വേണം ഈ സംഭവങ്ങളൊക്കെ ചെയ്യാനെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.